അമ്മോ, പച്ച ഡ്രസ്സ് താത്ത പാവെന്ന് പറയുന്നുണ്ട്. അച്ചോടാ, ഞാൻ പാവായി റിസ.
Dear single yellow dress.
ഉരുവച്ചാൽ എവിടെയാ ചോദിക്കുന്നുണ്ട്. ഉരുവച്ചാൽ മട്ടന്നൂരാട്ടോ.
Yellow dress single അല്ല ഗൈസ്, മൂന്ന് മക്കളേ ഉള്ളൂ.
പത്ത്
ബ്രൗൺ ഇട്ട കുട്ടി സൂപ്പറാ. എന്തോ പോയി. തട്ടം ചുറ്റി കെട്ടുന്നതാ ചോദിച്ചത്. തട്ടം ചുറ്റിട്ടൊക്കെ കെട്ടലുണ്ട് കേട്ടോ. ഒന്നുകൂടെ കവായി സ്റ്റിക്കർ കാണിക്കുമോ ചോദിക്കുന്നുണ്ട്.
ഷോപ്പിന്റെ പേരെന്താ ചോദിക്കുന്നുണ്ട്. ലാമി ഫുഡ് വെയർ ആട്ടോ. ലാമി ഫുഡ് വെയർ ആണേ.
നാത്തൂനും നാത്തൂനും നല്ലൊരു പാട്ട് പാടും.
ഇത്താക്കും കുട്ടിക്കും സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ്.
നിങ്ങൾ പേര്
നിങ്ങൾ ചോറ് തിന്നുക്കോ? ചോറ് തിന്നുക്ക്. നിങ്ങൾ രണ്ടാളും സഹോദരങ്ങളാണോ?
നിങ്ങൾ സഹോദരങ്ങളാണോ? ഞാൻ പറയുന്നു.
സഹോ സഹോദരങ്ങളല്ല കേട്ടോ, ഹസ്ബൻഡിൻ ബ്രദറിന്റെ വൈഫാട്ടോ. Your payment how much എന്ന് ചോദിക്കുന്നുണ്ട്. പേയ്മെന്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ ഗൈസ്. കഷ്ടപ്പാടാണ് കേട്ടോ.
പാത്തൂന്റെ ഫുഡ് എന്ത് ചെയ്യുന്നു?
പാത്തുവിന്റെ ഹസ്സി എന്ത് ചെയ്യുന്നു?
ഹസ് എന്ത് ചെയ്യും?
ഗൾഫിലാണ്.
ലിപ് ബാം സജസ്റ്റ് ചെയ്യുമോന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും. ഇത് എപ്പാ ക്ലോസ് ചെയ്യുവാന്ന് ചോദിക്കുന്നുണ്ട്.
പത്ത് മണിക്ക് ക്ലോസ് ആക്കും.
ശർക്കര മെഹന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് ഒന്ന് പറയുമോ? ഞങ്ങൾ ഉണ്ടാക്കലില്ല ഗൈസ്, ഉണ്ടാക്കിയ ആളടുത്ത് മേടിക്കലാണ്. നെയില് കാണാൻ രസമുണ്ട്. Thank you.
Thank you.
തീർന്നില്ലേ മൈലാഞ്ചി? ഇടാനായി. കടയിൽ സാധനങ്ങളൊന്നും ഇല്ലാലോ എന്ന് ചോദിക്കുന്നുണ്ട്.
Your owner പേര് ലേഡീസ് അല്ല കേട്ടോ, ലേഡീസ് അല്ല. റിസ നല്ല സൗണ്ട് എന്ന് പറയുന്നുണ്ട്. Thank you.
Thank you.
കരേറ്റയാന്ന് ചോദിക്കുന്നുണ്ട്.
ഞാൻ ഉറങ്ങാൻ പോവാണ്, ബൈ സ്വത്തേന്ന് പറയുന്നു.
കരേറ്റയാണ്. നിങ്ങൾ ഉറങ്ങാൻ പോവാ.
ഓക്കെ, നാളെ വാ.
മിണ്ടാതിരി എന്ന് പറയുന്നുണ്ട്.
മിണ്ടും.
മിണ്ടാതിരിക്കാം.
റിസ is mine.
ജുമാ മുബാറക് എന്ന് പറയുന്നുണ്ട്. ജുമാ മുബാറക്കോ? നാളെ ദിവസം ബുധനല്ലേ?
നാളെയാ ബുധന്. ഷാനി കുന്നോലെ
ഉറക്കം കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇന്ന് വീട്ടിൽ ലീവ് ഉണ്ട്?
ഇന്ന് വീടിന്
വീട്ടിന് ലീവ് ഉണ്ടോ? ഇല്ല കേട്ടോ.
ഞങ്ങൾ പോയി നാളെ കാണാം. ഓക്കേടാ.
റൈസേ okay, good night. Okay okay. നല്ല മക്കളാണ്, തലയിൽ തട്ടം ഇടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം പറയാ, നീ പറയുന്നില്ല അതിന്?
എന്നാ പറ.
തലയിൽ തട്ടം ഇട്ടോണ്ട് മാത്രം നല്ല കുട്ടികളാവൂല എന്ന് വെച്ചിട്ട് നമ്മൾ വെടുക്കുന്നല്ല കേട്ടോ പറഞ്ഞേ.
അതന്നെ. ഹിജാബ് ഇട്ടാലും നല്ല കുട്ടിയാവൂല.
ഉം
ഞമ്മളിപ്പ തട്ട ഇട്ട്
ചെലപ്പം തട്ട ഇടാത്ത കുട്ടിയായിരിക്കും നല്ലേ.
അതന്നെ. മുടി കാണുന്നുണ്ട്. മുടി കാണിക്കാണ്ട് ഞാനിപ്പോ നിങ്ങൾ പറയുന്ന കേട്ടിട്ട് ഇങ്ങനെ നിന്നാല് ഞാൻ നാളെ പിന്നെ എങ്ങനെയാ ഉണ്ടാവുക?
മുടിയാവുമ്പം കാണുമല്ലോ. ഉം നമ്മള് നോർമലായിട്ട് നമ്മൾ ഇടുന്ന തട്ട ഇങ്ങനെയാ, അതുകൊണ്ടാട്ടോ.
ഉം.
റിസ നല്ല സൗണ്ട് എന്ന് പറയുന്നു. Thank you so much.
ഹിജാബ് ഇടാറുണ്ടോ? ഹിജാബൊക്കെ ഇടാറുണ്ട് കേട്ടോ.
Kanchana Moideen ഉള്ളത് പോലെ റിസ എനിക്കുള്ളതാ.
ഷോ,
കാഞ്ചന മൊയ്തീൻ ഉള്ളത് പോലെ റിസ എനിക്കുള്ളതാ. ഡയലോഗ് അല്ലേ?
സിനിമയിലെ ഡയലോഗ്.
ഞാൻ കരേറ്റയിലാണ്. കരേറ്റയിൽ എവിടെയാണ് റഫീഖെ? ഇപ്പൊ വിവാഹമാണല്ലോ. വിവാദം.
ഹായ്.
ആ ഇപ്പൊ ഒരു വിവാദം ഉണ്ട് അല്ലേ തട്ടത്തിന്റെ പേരില്? ഇനി എനിക്ക് ഇരുന്നില്ലേ തട്ടത്തിന്റെ പേരിലൊരു പ്രശ്നമുള്ള നമ്മള് ഇതില് പറയണമെന്നില്ല.
തട്ടത്തിലെ ഇത് ഇത് കേട്ടെ,
അതന്നെ, ഇവർ തട്ടമിട്ടെന്ന് വിചാരിച്ച് ആരും കരുതണ്ട, നല്ലതാ നമ്മളെന്ന്.
അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
Riza Fathima hi hi.
Hi hi love you both എന്ന് പറയുന്നുണ്ട്. Thank you thank you.
Mudichur വരൂ.
മുജീബെ മുത്തേ നീ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. പാത്തു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഫാത്തിമ എനിക്കുള്ളതാ അല്ലേ ഫാത്തിമ എന്ന് പറയുന്നുണ്ട്.
മുജീബ് ഇവിടെ ഉണ്ട്. ഫാത്തിമ എനിക്കു എനിക്കുള്ളതല്ലേ ഫാത്തിമ?
ആമി അതെ കേട്ടോ, എല്ലാവർക്കും ഉള്ളതാ.
തട്ടമിട്ടും ഇല്ലതും Riza is mine.
Okay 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 hello hi hello എന്ന് പറയുന്നുണ്ട്.
കച്ചവടം കൂടി നോക്കണേന്ന് പറയുന്നുണ്ട്, നോക്കുന്നുണ്ട്.
തീർച്ചയായും നോക്കൂട്ടോ.
നിങ്ങളുടെ ലൈവ് കഴിഞ്ഞില്ലേന്ന് ചോദിക്കുന്നുണ്ട്, കഴിയാറായി.
ഇപ്പൊ കഴിയൂട്ടോ, പത്ത് മണിക്ക് ലൈവ് നിർത്തും.
കൊറേ സാധനം ഉണ്ടല്ലോ.
ഡിജി ഡിജിറ്റൽ വാച്ച് ആണ് എന്ന് പറയുന്നുണ്ട്. ഡിജിറ്റൽ ഉണ്ട്, ഡിജിറ്റൽ അല്ലാത്തതുണ്ട് കേട്ടോ.
നിങ്ങൾ കണ്ണൂർ എവിടെയാണ്? കണ്ണൂർ മട്ടന്നൂർ ഉരുവച്ചാലാണ് കേട്ടോ.
യെസ്.
മുതലാളിയുടെ പേരെന്താ?
മുതലാളിയുടെ പേര്
കണാരൻ. എന്നാ
മുതലാളിന്റെ പേര്.
പോക്കറാണ് ഗൈസ്.